സുഹൃത്തുക്കളെ നമസ്കാരം. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ പണക്കഷ്ടം മാറുന്നില്ലേ? ജീവിതത്തിൽ ദുർച്ചിലവുകളിലൂടെ പണം ഇങ്ങനെ ചോർന്നൊലിച്ചു പോവുകയാണോ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു വരവുണ്ടാകുന്നില്ലേ? നീക്കിയിരിപ്പ് ബാക്കി എന്ന വിഭാഗത്തില് ധനം കയ്യിലില്ലേ? ഇതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് തന്നെ കാരണം. അതിനെ ഒന്ന് പരിഹരിച്ചോളൂ. നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ അകന്നൊഴിഞ്ഞു പോകുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്നതും ജീവിത പുരോഗതിക്ക് ഉതകുന്നതുമായ പാരമ്പര്യ വിശ്വാസങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. പണം അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാകുന്നതിന് അധ്വാനിച്ചേ മതിയാകും. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് താഴെ ഇപ്പോൾ പലരും വന്നിട്ട് എഴുതിയിട്ടുണ്ടാകാം, അധ്വാനിക്കാതെ പണം ഉണ്ടാകില്ലല്ലോ. തീർച്ചയാണ്, ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിട്ടും എങ്ങും ജീവിതത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ സാധിക്കാത്ത അനവധി മനുഷ്യര് നമുക്ക് ചുറ്റുമുണ്ട്. കടങ്ങൾ പെരുകി പെരുകി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തവര്. അപ്പൊ ഇങ്ങനെ പലവിധ പ്രയാസങ്ങളാല് രോഗത്താൽ വലഞ്ഞ് ആ വിധം കുറെ പണം നഷ്ടപ്പെടുന്ന, മരുന്ന് ചിലവുകൾക്ക് വേണ്ടിയിട്ട് പണം ഇങ്ങനെ നിരന്തരം വ്യയം ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്ന അവസ്ഥയൊക്കെ നിങ്ങൾക്ക് കൈവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടുകൂടി നിങ്ങളൊന്ന് വീക്ഷിക്കുക. ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം തെറ്റുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിക്കോളൂ. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന്, പ്രശ്നത്തിൽ നിന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ട് ബാധ്യതയിൽ നിന്നിട്ട് നിങ്ങൾക്ക് പരിപൂർണമായ മുക്തി കൈവരിക്കാൻ സാധിക്കും. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ചില പ്രത്യേക ദിശകൾ അല്ലെങ്കിൽ ചില പ്രത്യേക ഭാഗങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികമായ ചോർച്ചയ്ക്കും വരവ് കുറയുന്നതിനും നമ്മുടെ കൈകളിലുള്ള ധനം ചോർന്നൊലിച്ചു പോകുന്നതിനും കാരണമാകും എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. അത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലെ വളരെ സുപ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിന്റെ തെക്ക് പടിഞ്ഞാറ് കോൺ വരുന്ന ആ ഒരു ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നിമൂല വരുന്ന ഗൃഹത്തിന്റെ ഉൾഭാഗവും ഗൃഹത്തിന്റെ പുറം ഭാഗവും നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട രണ്ട് ഭാഗങ്ങളാണ്. ഈ കന്നിമൂല എന്ന് പറയുന്നത് വിഘ്നേശ്വരന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കൊണ്ട് വളരെ പവിത്രമായിരിക്കുന്ന സവിശേഷമായിരിക്കുന്ന ഇടങ്ങളാണ്. ഒരു ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും സന്തോഷവും ആരോഗ്യവും ഉണ്ടാകുന്നതിന്, വർദ്ധിക്കുന്നതിന് കന്നിമൂലയുടെ സ്വാധീനം വളരെ വലുതാണ്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, പരസ്പരം ശണ്ട, വഴക്ക്, വൈര്യം, കടബാധ്യതകള്, തൊഴിലിൽ പ്രശ്നങ്ങള്, ഇങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു ഗൃഹത്തിലെ കന്നിമൂല ചില പ്രത്യേകമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ കന്നിമൂലയുടെ പ്രാധാന്യം എന്താണ്? നമ്മളിപ്പോ കന്നിമൂല കന്നിമൂല എന്ന് പറയുന്നു. ഗൃഹത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല. ഈ കന്നിമൂല ഇത്രത്തോളം പ്രശ്നക്കാരനാണോ? ഇതൊക്കെയായിരിക്കും പലരും ചിന്തിക്കുക അല്ലെ? അല്ലെ, കന്നിമൂല ആണ് ഏറ്റവും വലിയ പ്രശ്നക്കാരനെന്നൊക്കെയാണ് നമ്മൾ പലരും ചിന്തിച്ചിരിക്കുക. പക്ഷെ അതല്ല, ഈ കന്നിമൂലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, അവിടെ വിഘ്നേശ്വരൻ വസിക്കുന്നുണ്ട്, മഹാലക്ഷ്മി വസിക്കുന്നുണ്ട്. കന്നിമൂലയിൽ എന്താണോ ഉള്ളത് അത് ആയിരം മടങ്ങായി പ്രതിഫലിക്കും എന്നുള്ളതാണ്. കന്നിമൂലയിൽ ഒരു ശുഭകാര്യമാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ആയിരം മടങ്ങായിട്ട് ആ ഗൃഹത്തിൽ പ്രതിഫലിക്കും. കന്നിമൂലയിൽ ഒരു മോശം കാര്യമാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും ആയിരം മടങ്ങായിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പ്രതിഫലിക്കും. അവിടെ വസിക്കുന്ന ജീവിതങ്ങൾക്കിടയിൽ അത് സ്വാധീനിക്കും. ചുരുക്കി പറഞ്ഞാൽ കന്നിമൂല പോസിറ്റീവ് ആണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ എനർജി, പോസിറ്റീവ് എനർജി ആയിരം മടങ്ങ് അധികരിക്കും. കന്നിമൂലയിൽ നെഗറ്റീവ് എനർജിയാണ് ഉദയം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഗൃഹത്തിനുള്ളിൽ നെഗറ്റീവ് എനർജി ആയിരം മടങ്ങായി വർദ്ധിക്കും. അപ്പൊ അതുകൊണ്ടാണ് കന്നിമൂല എപ്പോഴും ശുദ്ധമായിട്ടും പോസിറ്റീവ് എനർജിയോടും കൂടി നിലനിർത്തണം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളല്ലാണ്ട് നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്ത് അവിടെ ശുദ്ധമാക്കി വെക്കാം എന്നുള്ളതാണ്. ഒന്നും ചെയ്തില്ലെങ്കിലും അവിടെ നിങ്ങൾ വെറും ശുദ്ധമാക്കി യാതൊരു അഴുക്കുമില്ലാണ്ട് ഒന്നും ചെയ്യുന്നില്ല, വെറും തരിശായിട്ട് കിടക്കുകയോ അല്ലെങ്കിൽ ചെത്തി വൃത്തിയാക്കിയ ഒരു ഇടമാക്കി വെച്ചാൽ പോലും അതും ഐശ്വര്യപ്രദമാണ്. അപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മോശപ്പെട്ട അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഈ കന്നിമൂലയുടെ പുറത്തെ ഭാഗം, അതായത് ഗൃഹത്തിന് പുറത്തെ ആ ഒരു കന്നിമൂല വരുന്ന ഭാഗം, അത് വൃത്തിയോടുകൂടി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ പരസ്പരം വൈരം, വഴക്ക്, കൊടിയ രോഗദുരിതങ്ങള്, പ്രയാസങ്ങള്, ഇതൊക്കെ അനുഭവിക്കുന്ന ഗൃഹത്തിൽ ഈ കന്നിമൂലയുടെ പുറത്തു വരുന്ന ഭാഗം ഈ ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഗൃഹങ്ങളിൽ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ അടിയും വഴക്കും ബഹളവും രോഗദുരിതങ്ങളും പ്രയാസങ്ങളും കടവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഗൃഹങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഗൃഹങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കന്നിമൂലയുടെ പുറത്തെ ഭാഗത്ത് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉറപ്പായും നിശ്ചയമായും ഉണ്ടായിരിക്കും. ഒന്നാമതായിട്ട് കന്നിമൂലയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ആ വിധം ചെളി അവിടെ രൂപപ്പെടാൻ പാടില്ലെന്നുള്ളതാണ്. അതുപോലെ അഴുക്ക് ചാലുകളും ഈ ഒരു ഭാഗത്ത് വരാനേ പാടില്ല. ഇനി കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് മലമൂത്ര വിസർജനം ചെയ്യാനേ പാടില്ല. മുതിർന്നവര് ചപ്പ് ചവറുകൾ ഇവിടെ കൂട്ടിയിട്ട് തീ കൊളുത്താനും പാടില്ല. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ജലവിതരണത്തിനായിട്ടുള്ള പൈപ്പുകൾ, പൈപ്പ് ലൈൻ ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് മണ്ണിനടിയിലൂടെ പോയിരിക്കുകയാണ്. യാതൊരു തരത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അതിപ്പോ ഒരു സെപ്റ്റിക് ടാങ്കിന്റെ പൈപ്പാണ് പോയിരിക്കുന്നതെങ്കിൽ പോലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങനെ ഒരു പൈപ്പ് ലൈൻ വരുമ്പോൾ അവിടെ ഒരു ജംഗ്ഷൻ ബോക്സ് വരികയാണ്. അതായത് പുറത്തേക്ക് ഇങ്ങനെ അത് പ്രൊജക്ട് ചെയ്തിട്ട് അത് തുറക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ജംഗ്ഷൻ ബോക്സുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് കന്നിമൂലയുടെ ആ ഒരു പുറം ഭാഗം എപ്പോഴും വൃത്തിയോടും ശുദ്ധിയോടും കൂടി ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ രീതിയിൽ വൃത്തിയും ശുദ്ധിയും പാലിക്കുന്നത് ആയിരം മടങ്ങായിട്ട് നമ്മുടെ ഗൃഹത്തിൽ പ്രതിഫലിക്കും. രണ്ടാമതായിട്ട് കന്നിമൂലയിൽ നിങ്ങളൊരല്പം പണം സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്ന അലമാര ഈ കന്നിമൂല വരുന്ന മുറിയിൽ, കന്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾ സൂക്ഷിക്കുക. കന്നിമൂലയിൽ നമ്മൾ ലക്ഷ്മി തത്വമായിരിക്കുന്ന ധനം സൂക്ഷിക്കുന്നത് ആയിരം മടങ്ങ് ധനം വർദ്ധിക്കുന്നതിന് കാരണമാകും. മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട സാധനങ്ങളായിട്ടുള്ള ഏത് വസ്തുക്കൾ, സ്വർണം, വെള്ളി, അങ്ങനെയുള്ള ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള ഡോക്യുമെന്റുകൾ, നിങ്ങളുടെ ധനം സൂക്ഷിക്കുന്ന പെട്ടി, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ എ ടി എം കാർഡ്, ഇതൊക്കെ നിങ്ങൾ അവിടെ സൂക്ഷിച്ചു നോക്കൂ. പണം അല്ലെങ്കിൽ സമ്പത്ത്, ഐശ്വര്യം ആയിരം മടങ്ങായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ വർദ്ധിക്കും. അതുപോലെ ഗൃഹത്തിന് പുറത്ത് വെറുതെ തരിശാക്കി ആ ഒരു സ്ഥാനം നിങ്ങൾ ഇടാണ്ട് അവിടെ ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഒന്ന് രണ്ട് ചെടികളാണ്. ഒന്നാമതായിട്ട് കറുക. വിഘ്നേശ്വരന് ഏറ്റവും പ്രീതിജനകമായിട്ടുള്ള പുല്ലാണ് കറുക എന്ന് പറയുന്നത്. കറുക ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾ പടർത്തി നോക്കൂ, നട്ടു വളർത്തി നോക്കൂ, ഐശ്വര്യപ്രദമാണ്. അവിടെ വിഘ്നേശ്വരന്റെ സാന്നിധ്യം ഉണ്ടാകും. കറുക എവിടെ ഉണ്ടോ അവിടെ വിഘ്നേശ്വരന്റെ സാന്നിധ്യം ഉണ്ടാകും. തത്ഫലമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ ആയിരം മടങ്ങ് വിഘ്നേശ്വരന്റെ സാന്നിധ്യം, അനുഗ്രഹം ഉണ്ടാകും. തടസ്സങ്ങൾ തകർന്നടിയും. മറ്റൊന്ന് മുക്കുറ്റിയാണ്. മുക്കുറ്റിയും ഈ ഭാഗത്ത് നട്ട് പരിപാലിക്കുമെങ്കിൽ അതും വിഘ്നേശ്വരന് വളരെ പ്രിയപ്പെട്ട ഒരു സസ്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം, ചൈതന്യം ഉണ്ടാകും. ഇനി ഇവിടെ മഞ്ഞൾ നടുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മഞ്ഞൾ മഹാലക്ഷ്മി തത്വമാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഇവിടെ കൂടുതലായിട്ട് ഉണ്ടാകും. ഇതും നിങ്ങൾക്ക് ആയിരം മടങ്ങ് ലക്ഷ്മി സാന്നിധ്യമായി മാറും നിങ്ങളുടെ ഗൃഹത്തിൽ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ കന്നിമൂല എന്ന് പറയുന്നത് കിഴക്ക് ദിശയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഒരു ദിശയാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചം അല്ലെങ്കിൽ പ്രകാശം പലപ്പോഴും ഇവിടെ വീഴാറില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വെക്കുന്ന സന്ദർഭത്തിൽ കൃത്യമായി തഴച്ചു വളരുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. മഞ്ഞൾ അവിടെ വെച്ചു അത് വാടിക്കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ് ആയിരം മടങ്ങായി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുക. അതുകൊണ്ട് ഇക്കാര്യം ഒന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ കടവും ബുദ്ധിമുട്ടും ബാധ്യതയും ഉള്ള ഗൃഹങ്ങളിൽ ഈ കന്നിമൂല വരുന്ന ഭാഗം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മോശപ്പെട്ട അവസ്ഥയിലായിരിക്കും. അപ്പൊ നിങ്ങൾ അവരോട് പറയുക, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം ചെയ്യുവാൻ. ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധമായ ഉയർച്ചയും ഐശ്വര്യവും നേടിത്തരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗതി പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടാകുമല്ലോ. ആ സുഹൃത്തിന് ഈ അറിവുകൾ പറഞ്ഞു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തന്നെ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ കന്നിമൂല എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട ഒരു സ്ഥലമല്ല, വളരെ ചൈതന്യത്തെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് അവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ അതായിരിക്കും ആയിരം ഇരട്ടിയായിട്ട് നമ്മുടെ ഗൃഹത്തെ ഒരാഘാതമായി വന്ന് ഭവിക്കുന്നത്. മറിച്ച് ശുഭകാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, അത് ആയിരം മടങ്ങ് അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വർഷിക്കും. അത് നമുക്ക് കൂടുതൽ ഐശ്വര്യമായി തീരും. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.